Sukhamo Devi യിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവിക ത്യാഗരാജനോട് സംസാരിച്ച് ബിൽഡിങ്ങിന്റെ കാര്യം അതുപോലെ ലൈബ്രറിയിലെ കാര്യമൊക്കെ നന്നായിട്ട് സംസാരിച്ച് അവർ പിരിയുകയാണ്. അപ്പോഴും ദേവികയ്ക്ക് ത്യാഗരാജന് ഒരു സംശയം പോലുമില്ല. ഇതിന്റെ ഇടയ്ക്ക് നന്ദു വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നമുക്ക് വൈകിട്ടൊരു സിനിമയ്ക്കൊക്കെ പോയാലോ, നിനക്ക് നേരത്തെ വരാൻ പറ്റുമോ എന്നൊക്കെ ദേവികയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവിക പറയുകയാണ്, എനിക്ക് വൈകിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പം താമസിക്കുന്ന നന്ദു ഇന്ന് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ നോക്ക്, പറ്റുവാണെങ്കിൽ നമുക്ക് പോകാമെന്ന് നന്ദു പറയുന്നുണ്ട്. ഇതൊക്കെ സന്ദീപ് വണ്ടി ഓടിക്കുകയാണെങ്കിൽ സന്ദീപ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വിനോദിന്റെ അടുത്ത് ചോദിക്കുകയാണ്, വിനോദേ, ഇന്നത്തെ വൈകിട്ടത്തെ ഫംഗ്ഷൻ എത്ര നേരം കാണും? അപ്പം ജസ്റ്റ് 1 അവറേ കാണത്തുള്ളൂ എന്ന് വിനോദ് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ദേവിക വിചാരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ വൈകിട്ട് പോകാൻ പറ്റുമല്ലോ എന്നൊരു ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു മണിക്കൂറേ കാണത്തുള്ളൂ എന്നുള്ള കാര്യം സന്ദീപ് കേൾക്കുന്നുണ്ട്. അപ്പം സന്ദീപിന് തോന്നുകയാണ് പ്ലാൻ നടപ്പാക്കാൻ ഏറ്റവും ബെറ്റർ സമയം അതാണെന്ന് സന്ദീപിനും തോന്നുന്നുണ്ട്. ദേവിക ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് അവർക്ക് പോകാമെന്നുള്ള ഒരു തീരുമാനത്തിൽ ദേവിക ഇരിക്കുന്നത്. അങ്ങനെ സന്ദീപും ദേവികയും കൂടെ യാത്ര തിരിക്കുകയാണ്. വെച്ച് ഫോണൊക്കെ ചെയ്യുന്നുണ്ട് ദേവിക, പക്ഷേ റേഞ്ച് കിട്ടുന്നില്ല. അപ്പം ദേവിക പറയുന്നുണ്ട്, എന്താ ഇവിടെ നിന്ന് റേഞ്ച് കിട്ടുന്നില്ലല്ലോ, എന്താ ഞാനിപ്പം നന്ദുവിനെ വിളിച്ചേ ഉള്ളൂ, നന്ദു ഇപ്പം എന്നെ വിളിച്ചേ ഉള്ളല്ലോ, എന്താ കിട്ടാത്തത് എന്നൊക്കെ ദേവിക ഇങ്ങനെ സന്ദീപിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സന്ദീപൊന്നും മിണ്ടുന്നില്ല. വെച്ച് സന്ദീപ് വണ്ടിയുടെ സ്പീഡും കൂട്ടുന്നുണ്ട്. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, എന്തിനാ സന്ദീപ് ഇത്രയും സ്പീഡ് കൂട്ടുന്നത്, ഇത്ര സ്പീഡ് കൂട്ടി പോകേണ്ട കാര്യമില്ല, അല്ല മാഡത്തിനല്ലേ വൈകിട്ട് ഫംഗ്ഷന് പെട്ടെന്ന് ചെല്ലേണ്ടത്, അതുകൊണ്ട് സ്പീഡ് കൂട്ടിയതാ എന്ന് പറയാണ്. ഇത്രയും സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാലേ നമ്മളവിടെ വൈകിട്ട് ഫംഗ്ഷന് ചെല്ലത്തില്ല എന്ന് സന്ദീപിനടുത്ത് ദേവിക പറയുകയാണ്. അപ്പം ഇടയ്ക്ക് സ്പീഡ് കുറയ്ക്കും, പിന്നെ സ്പീഡ് കൂട്ടും. അപ്പം ദേവി പറയാണ്, എന്തൊക്കെയാണ് ഈ സന്ദീപ് കാണിച്ചു കൂട്ടുന്നത്, എന്താ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം വീണ്ടും സന്ദീപ് സ്പീഡ് കൂട്ടുന്നുണ്ട്. ഞാനിപ്പം വിളിച്ച് പോലീസിനെ അറിയിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ദേവിയുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് സന്ദീപ് വാങ്ങിക്കുകയാണ്. എന്താ സന്ദീപ് ഈ കാണിക്കുന്നത്, ഇനി മാഡത്തിന് ഈ ഫോണിന്റെ ആവശ്യമില്ല, മാഡത്തിന്റെ കാര്യങ്ങൾ ഇനി ആരും അറിയണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ സന്ദീപിന്റെ അടുത്ത് ദേവിക ചോദിക്കുകയാണ്, എന്താ സന്ദീപ് ഈ പറയുന്നത്, മാഡത്തിന് മനസ്സിലായില്ലേ, നമ്മളിപ്പം ഫംഗ്ഷനല്ല പോകുന്നത്, ഞാൻ വിചാരിക്കുന്നൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത് എന്ന് സന്ദീപ് പറയാണ്. എന്താ കൂടെ നിന്ന് ചതിക്കുകയാണോ എന്ന് ദേവിക ചോദിക്കുന്നുണ്ട്. ദേവിക്ക് അന്നേരം ഒരു ഭയമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. സന്ദീപ് പറയാണ്, ചതിയാണോന്നൊന്നും എനിക്കറിഞ്ഞൂടാ, മാഡം ഇപ്പം എന്നോടൊന്നും ചോദിക്കല്ലേ, മാഡം വിചാരിക്കുന്ന സ്ഥലത്തേക്കല്ല നമ്മൾ പോകുന്നത് എന്ന് സന്ദീപ് പറയുകയാണ്. ദേവിക ചോദിക്കുകയാണ്, അറിയാലോ ഞാനിപ്പോൾ ആരാന്ന്, ഞാനിപ്പോൾ MLA, എന്നെ കാണാതായോ, ഞാൻ മിസ്സിങ് ആയാലോ എന്ത് ഭവിഷ്യത്തുണ്ടാവുമെന്ന് സന്ദീപിനെ നന്നായിട്ട് അറിയാലോ എന്നും പറഞ്ഞ് ദേവിക ചോദിക്കുകയാണ്. അപ്പോൾ സന്ദീപ് പറയുകയാണ്, എന്തുണ്ടാവാൻ, ഞാൻ ഇന്ന് തന്നെ ഈ നാട് വിടും, പിന്നെ മാഡത്തിന്റെ കാര്യം അവിടെ ചെല്ലുമ്പം അവിടെ ഉള്ളവർ നോക്കിക്കോളൂ, മാഡത്തിന്റെ കാര്യം ഇന്നത്തോടെ തീരുമാനമാവും എന്ന് പറയുകയാണ്. അപ്പം ദേവിക ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സന്ധ്യയായി തുടങ്ങി. നേരെ കൊണ്ടുവന്ന് ഒരാളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അവിടെ കൊണ്ടുവന്ന് വണ്ടിയിട്ട് ദേവികയെ അവിടെ ഇറക്കി വിടുന്നുണ്ട് സന്ദീപ്. എന്നിട്ട് സന്ദീപ് ഓടി രക്ഷപ്പെടുന്നുണ്ട്.
അപ്പോൾ ആകപ്പാടെ ഭയന്ന് വിറച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത സ്ഥലം ദേവിയെ നന്നായിട്ട് ഭയക്കുന്നുണ്ട്. ചുറ്റും ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വണ്ടിയുടെ വെളിച്ചത്തിൽ രണ്ടുപേരെ കാണുന്നുണ്ട്. അപ്പം ദേവിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ അറിയാം ഗുണ്ടകളാണെന്ന്. ദേവി തന്നെ കൊണ്ടുവന്ന് പെടുത്തിയതാണെന്നും മനസ്സിലാവുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ചന്ദ്രഗുപ്തനാണെങ്കിൽ നമ്മുടെ ദേവിയെ കാണുന്നില്ല. ദേവിയെ കാണാത്തതിന്റെ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ് സിദ്ധാർത്ഥും പ്രഭാവതിയും എല്ലാവരും. ഗിരീഷും ഉണ്ട് കൂടെ. അപ്പം ഗിരീഷ് പറയാണ്, ദേവിക എവിടെ പോയെന്ന് അറിഞ്ഞൂടല്ലോ, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറയാണ്. അപ്പം നന്ദു പറയാണ്, എന്നെ വിളിച്ച് സംസാരിച്ചായിരുന്നല്ലോ, പറ്റുമെങ്കിൽ വൈകിട്ട് നേരത്തെ വരാം, എന്ന് പുറത്ത് പോകാം എന്നൊക്കെ സമ്മതിച്ചാണല്ലോ, എന്താ ഗിരീഷേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഗിരീഷിനാകപ്പാടെ ടെൻഷൻ. സിദ്ധാർത്ഥ് പറയാണ്, എന്താ ഗിരീഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് സിദ്ധാർത്ഥും പറയുന്നുണ്ട്. അപ്പം ഗിരീഷ് പറയാണ്, ദേവിക അപകടത്തിലാണ്, ദേവിയെ കാണാനില്ല എന്ന് ഗിരീഷ് എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും വിഷമിച്ച് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നന്ദു പറയാണ്, എന്നെ വിളിച്ചതാണ് വൈകിട്ട്, പിന്നെ എവിടെ പോകാനാ അവൾ എന്നുള്ള ടെൻഷൻ നിൽക്കുകയാണ്. സിദ്ധാർത്ഥിനാണെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.